ഹലോ ഗായ്സ്, നല്ല അടിപൊളി Soft വെള്ളാപ്പം ഉണ്ടാക്കി തുടങ്ങിയാലോ? എന്നാൽ വേഗം ബാ, നമുക്കൊരു 2 കപ്പ് പച്ചരി പോർത്താൻ വേണ്ടി വെക്കാം കേട്ടോ. 2 നായിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ 2 നായി പച്ചരി നമ്മൾ ഒരു 4 മണിക്കൂർ കുതിർത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് തേങ്ങ എന്ന് വെച്ചാൽ ഒരു മുറി തേങ്ങ കേട്ടോ. അപ്പോൾ ഒരു മുറി തേങ്ങയും 2 കപ്പ് നമ്മളെ ചോറും ഇട്ട് നല്ല പോലെ ഫൈനാക്കി അരക്കണം. അല്ല, നമ്മളെ തേങ്ങാ വെള്ളം പറയാൻ മറന്നു വയ്ക്കട്ടാ. അപ്പം നമ്മൾ തേങ്ങാ വെള്ളം ഇട്ട് നല്ല ഫൈനാക്കിയിട്ട് അരച്ചെടുക്കുക. ഈ ഒരു കൺസിസ്റ്റൻസിയിലുമാണ് കേട്ടോ അരച്ചെടുക്കാൻ. അധികം ലൂസും ആകാൻ പാടില്ല, അധികം ടൈറ്റും ആകാൻ പാടില്ല. വെള്ളത്തിൻ്റെ അളവ് കണക്ക് പറഞ്ഞാൽ നിങ്ങൾക്ക് തിരിയൂല. അപ്പം ഇതാ ഈ ഒരു അളവിൽ നമ്മൾ നല്ലോണം എന്ത് പണിയെടുക്കണോ, അരച്ചിങ്ങെടുക്കണം. വെള്ളം കൂടി പോവാണ്ടിരിക്കാൻ മസ്റ്റായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഇതിൽ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. അപ്പം പിന്നെ ഇനി വേണ്ടിയത് നമുക്ക് 2 സ്പൂണ് പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും കേട്ടോ. അപ്പം 2 സ്പൂണ് പഞ്ചസാരയും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നല്ല പോലെ ഇളക്കി മിക്സ് ആക്കിയിട്ട് നമ്മളെന്ത് പണിയെടുക്കണോ, മൂടി വെക്കണടോ. എത്ര മണിക്കൂർ എന്നറിയാം നിങ്ങൾക്ക്? ഒരു 8 മണിക്കൂർ. നല്ല ചൂടുള്ള കാലാവസ്ഥയാണ്, 6 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് സംഗതി റെഡിയായി കിട്ടും. അപ്പോൾ ഇവിടെ ചൂടായതുകൊണ്ട് തന്നെ എനിക്ക് ഒരു 6, 6.5, 7 മണിക്കൂർ കൊണ്ട് തന്നെ നമ്മളെ വെള്ളാപ്പം സെറ്റായിട്ട് വന്നു കേട്ടാ. ഇല്ലെങ്കിൽ ഒരു 8 മണിക്കൂറും പിടിക്കുന്നുള്ളൂ. അപ്പം നല്ല പോലെ പൊന്തി വന്നാണ്ടെങ്കിൽ നല്ല നൊര പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളാപ്പം നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ല അടിപൊളിയായിട്ട് പൊന്തി വന്നു കേട്ടോ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ വെള്ളത്തിൻ്റെ അളവ് കേട്ടാ. വെള്ളം കൂടിപ്പോകാൻ ഒരിക്കലും പാടില്ല. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കണ്ടേ. എന്നാൽ വെള്ളാപ്പ ചട്ടി വെച്ചോ, നല്ലോണം ചൂടാക്കി ഇങ്ങെടുത്തോ. നമ്മൾ 1.5 തവി മാവ് പാർന്ന് കേട്ടോ. 1.5 സ്പൂണാണേ. 1.5 കയ്യിൽ മാവ് പാർന്ന് ചുറ്റിച്ചിങ്ങെടുക്കണം. സൈഡെല്ലാം നല്ലോണം ഒരു ഓട്ടോ ഓട്ടോ വരൂലേ, ആ സമയം അങ്ങനെ വന്നാൽ നമ്മൾ നേരെ എന്ത് പണിയെടുക്കണോ, മൂടി വെച്ച് ഒരു 2-3 മിനിറ്റ് ലോ ഫ്ലെയിമിലല്ലേ, മീഡിയം ഫ്ലെയിമിലോ അല്ലെ ഹൈ ഫ്ലെയിമിലോ ഇട്ട് നല്ലോണം ചുട്ടിങ്ങെടുത്താൽ നമ്മൾ അടിപൊളി Soft വെള്ളപ്പം റെഡിയായി കിട്ടും കേട്ടോ. നമുക്ക് സൈഡ് മൊരിയിക്കണമെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടുതൽ സമയം വെച്ചാൽ മതി കേട്ടോ. അപ്പം നമുക്ക് നല്ല Soft വെള്ളപ്പം ഇഷ്ടം. അപ്പം നമ്മൾ അടിപൊളി വെള്ളപ്പം ഇവിടെ സെറ്റായിട്ട് വന്നിക്ക് ഏടി തന്നെ നല്ല നല്ല പൂ പോലെ പഞ്ഞി പോലത്തെ വെള്ളപ്പം, അതും ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഒന്നും തന്നെ ചേർത്തിക്കില്ല കേട്ടോ. കണ്ടാ, നല്ല Soft വെള്ളപ്പം. ഇനി ബേക്കിംഗ് സോഡയോ അല്ലെങ്കിൽ നമ്മൾ ഈസ്റ്റോ ഒന്നും ചേർക്കാണ്ട് നല്ല ഹെൽത്തി ആയിട്ടുള്ള അടിപൊളി വെള്ളപ്പം ഇവിടെ കിട്ടും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂല, എന്നിട്ട് നല്ല അഭിപ്രായം പറയണേ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്തിട്ടാ. നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്ന എന്തുകൊണ്ടാണെന്നറിയാം? നമ്മൾ നല്ല മസാലക്കറി, വെജ് മസാലക്കറിയും കൂട്ടി നല്ല ആ സോഫ്റ്റ് വെള്ളാപ്പം എടുത്ത് തിന്നാനുണ്ടല്ലോ, പൊളിക്കും കേട്ടാ. അപ്പോൾ എഞ്ചു കുട്ടിക്ക് നടുത്ത വെള്ളാപ്പത്തിന്റെ നടുത്ത ആ പഞ്ഞി പോലത്തെ ഭാഗമില്ലേ, അതാട്ടോ ഇഷ്ടം. അപ്പോൾ അവളെന്താണ് എടുക്കുന്ന, ആ പഞ്ഞി പോലെ നടുത്ത അത് മുറിച്ച് കറിയിൽ മുക്കി വായിലേക്ക് അങ്ങ് ഇടുന്ന കേട്ടോ. സംഗതി മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ട വെള്ളാപ്പട്ടാ. എന്നിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കണ്ട. ഇങ്ങനത്തെ പുതിയ പുതിയ വീഡിയോസ് എല്ലാം ഞങ്ങൾ വരണ്ടേ, അപ്പോൾ എല്ലാവരും കമൻറ്റ് പറയണം കേട്ടോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ടേ.